കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഇന്നത്തെ വിഷയം ഇതാണ്. പ്രാർത്ഥന ചൊല്ലുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. എന്നാലും മാത്രമേ നമുക്ക് അതുകൊണ്ട് ഫലമുള്ളൂ. ആ മൂന്ന് കാര്യങ്ങൾ എന്താണ് അതൊന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഞാൻ വളരെ അത് ചുരുക്കിയാണ് പറയുന്നത്, വളരെ ദീർഘമായിട്ട് പറയുന്നില്ല. അപ്പൊ എന്ത് കാര്യം ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതിനൊക്കെ സംശയത്തിനൊക്കെ മറുപടിയും തരുന്നതാണ്. പ്രാർത്ഥന ഫലിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പ്രാർത്ഥനയോളം ഫലം തരുന്ന ഒരു വഴിപാടില്ല. പ്രാർത്ഥനയോളം നല്ലൊരു വഴിപാടില്ല. നമ്മൾ എന്ത് പ്രാർ വഴിപാട് നടത്തിയാലും അതിന് മേലെ നിൽക്കുന്നതാണ് നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. ആ പ്രാർത്ഥനയ്ക്കുള്ള ശക്തി നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് വേണം പ്രാർത്ഥന ചൊല്ലാൻ. എന്നാൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനക്ക് ഫലമുണ്ടാവും. നമ്മൾ എന്ത് പ്രാർത്ഥന ചൊല്ലിയാലും വേണ്ടില്ല, അത് ചൊല്ലേണ്ട വിധത്തിലാണ് ചൊല്ലേണ്ടത്, ഇല്ലേ? എന്ത് പ്രാർത്ഥനയാണെങ്കിലും നമ്മൾ ചൊല്ലേണ്ട വിധത്തിൽ ചൊല്ലിയാൽ തീർച്ചയായും ഫലമുണ്ടാവും. സന്ധ്യാവിളക്ക് പ്രാർത്ഥനയായാലും, അല്ലെങ്കിൽ ഫോട്ടോയുടെ മുമ്പിൽ വെച്ച് ഉള്ള പ്രാർത്ഥനയായാലും, അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെ മുമ്പിലുള്ള പ്രാർത്ഥനയായാലും, എന്ത് പ്രാർത്ഥനയാണെങ്കിലും നമ്മൾ അത് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ വളരെയധികം ഉത്തമമായിരിക്കും. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, നിങ്ങൾക്ക് മനഃശുദ്ധി വേണം. പ്രാർത്ഥന ചൊല്ലണ സമയത്ത് നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആയിരിക്കണം. വീട്ടുകാർ കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടിയോ ശണ്ട കൂടിയിട്ടോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വാക്കേറ്റങ്ങളും അതേപോലെയൊക്കെ ആയിട്ട് ഇരുന്നു കൊണ്ട് വന്നുകൊണ്ടും അപ്പം തന്നെ ഇരുന്നുകൊണ്ടും പ്രാർത്ഥന ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് ശുദ്ധി ഉണ്ടാവില്ല. അപ്പൊ ആ മനസ്സിന്റെ ശുദ്ധി അവിടെ നഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിന് നല്ല ശുദ്ധി ഉണ്ടായിരിക്കണം. അതായത് മനഃശുദ്ധി ആദ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടായിരിക്കണം. ശരീരം നിങ്ങൾക്ക് ശുദ്ധിയോടുകൂടി ചെയ് ഇരിക്കണം. അതായത് നിങ്ങൾ മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് വന്നിരുന്ന് സന്ധ്യാനാമം അല്ലെങ്കിൽ പ്രാർത്ഥന, എന്ത് പ്രാർത്ഥനയാണെങ്കിലും സന്ധ്യാനാമ പ്രാർത്ഥനയാണെങ്കിലും എന്ത് പ്രാർത്ഥന ചൊല്ലിയാലും മത്സ്യമാംസങ്ങൾ വന്ന് കഴിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല, അതിന് ഒരു ഇതുണ്ടാവില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മനഃശുദ്ധിക്ക് കിട്ടാത്ത പോലെ തന്നെ ആ ഫലം ഇതിനും കിട്ടില്ല. കാരണം പലരും ഈ ഉച്ചക്കും ഒക്കെ മത്സ്യമാംസങ്ങളൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കും, ഇല്ലേ? ഉച്ചക്ക് മത്സ്യമാംസങ്ങളൊക്കെ കഴിച്ച് ആണ് ഭക്ഷണം കഴിക്കുന്നവർ പലരും. പക്ഷെ അത് വൈകുന്നേരം ആകുമ്പോൾ അത് ദഹിച്ചിട്ടുണ്ടാവില്ല.
നമ്മ ആറു മണി ഏഴ് മണിയാകുമ്പോൾ ദഹിച്ചിട്ടുണ്ടാവില്ല. കാരണം മത്സ്യമാംസങ്ങളൊക്കെ കഴിച്ചാൽ ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വേണം നമുക്കത് ദഹിക്കാനെന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് ഈ മത്സ്യമാംസം കഴിച്ച്, ഓ അയ്യോ ഞാൻ മത്സ്യമാംസം കഴിച്ചു പോയി, എനിക്ക് സന്ധ്യാനാമം ചൊല്ലണമല്ലോ എന്ന് ചെന്ന് നിന്ന് ഉടനെ ഒന്ന് കുളിച്ച് കളയാ. അപ്പൊക്കെ ശുദ്ധിയായില്ല, ശരീരശുദ്ധിയായി. അപ്പൊ കുറച്ച് വെള്ളം നമ്മുടെ തലയിൽ കോരി ഒഴിച്ചാൽ നമ്മൾക്ക് ശരീരശുദ്ധി വരുമെന്നാണ് പലരുടെയും വിചാരം. അത് തെറ്റാണ്. തീർച്ചയായിട്ടും നമുക്ക് അപ്പോഴും ശരീരശുദ്ധി കിട്ടില്ല. അപ്പൊ ആ ശരീരശുദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മത്സ്യമാംസങ്ങൾ നമ്മൾ ആ സമയത്ത് കഴിക്കാതിരിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ അത് ഉപേക്ഷിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവന് അവന് ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിക്കുക, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കുക. രാത്രി ഇനി എന്ത് വേണമെങ്കിലും കഴിക്കാം. അവർ അത് ഉറങ്ങിക്കഴിഞ്ഞ് നേരം വെളുത്ത് കഴിയുമ്പോൾ അത് ദഹിച്ചിരിക്കും, ഇല്ലേ? അപ്പൊ സന്ധ്യ രാത്രി വേണമെങ്കിൽ കഴിക്കാം. പകൽ സമയങ്ങളിൽ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിൽ കഴിയുന്നതും നിങ്ങളത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് ശരീരശുദ്ധി നമ്മൾ നോക്കണം. മറ്റൊന്ന്, മൂന്നാമത്തെ കാര്യം എന്ന് സ്ഥലശുദ്ധിയാണ്. അപ്പൊ നമ്മ എവിടെയോ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ എവിടെയോ നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എന്തുമാകട്ടെ, അതിന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ നിന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് നല്ല സ്ഥലശുദ്ധി വേണം. ശുദ്ധി ഇല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുക ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാവില്ല. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഈ ഇവിടെ എനിക്കൊന്ന് പറയാനുള്ളത്. ഒന്ന് മനഃശുദ്ധി, ഒന്ന് ശരീരശുദ്ധി, ഒന്ന് സ്ഥലശുദ്ധി. ഈ മൂന്ന് കാര്യങ്ങൾ ഇല്ലാതെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഒരു ഗുണങ്ങളും കിട്ടാൻ പോകുന്നില്ല. ഈ പ്രാർത്ഥന സംബന്ധമായ ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.